സർക്കാരിന്റെ ശമ്പളം വാങ്ങി സർക്കാർ ആശുപത്രിയിൽ ജോലിക്ക് വരാതെ സ്വകാര്യ പ്രാക്ടീസ് നടത്തിയ ഡോക്ടർ കുടുങ്ങി. തെളിവ് സഹിതം പിടികൂടി പോലീസ് വിജിലൻസ്. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അബ്ദുൾ ജലീൽ വല്ലച്ചിറയെയാണ് മമ്പാട്ടെ സ്വകാര്യ ക്ലിനിക്കിൽ സർവീസ് നടത്തുന്നതിനിടെ പിടികൂടിയത്. നിയമം ലംഘിച്ച് സ്വകാര്യ ക്ലിനിക്കിൽ അനധികൃതമായി ജോലി ചെയ്ത സർക്കാർ ഡോക്ടറെയാണ് malappuram പോലീസ് വിജിലൻസ് സംഘം പിടികൂടിയത്. കുഴിമണ്ണ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ അബ്ദുൾ ജലീൽ വല്ലച്ചിറയെയാണ് മമ്പാട്ടെ സ്വകാര്യ ക്ലിനിക്കിൽ നിന്നും പരിശോധന നടത്തുന്നതിനിടെ വിജിലൻസ് സി ഐ ജ്യോതീന്ദ്രകുമാറും സംഘവും പിടികൂടിയത്. കൃത്യസമയം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ജോലി അവസാനി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് നേരത്തെ ജോലി അവസാനിപ്പിച്ചു പോകുന്ന ഡോക്ടർ പിന്നീട് സ്വകാര്യ ക്ലിനിക്കിൽ പ്രാക്ടീസിന് പോകുന്നതായി പരാതിയുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മമ്പാട്ട് നിന്ന് ഇയാൾ പിടിയിലായത്. സർക്കാർ ഡോക്ടറെ ഉപയോഗിച്ച് ക്ലിനിക് ജോലി ചെയ്യിപ്പിച്ച ക്ലിനിക്കിനെതിരെയും നടപടിയുണ്ടാകും. സർക്കാർ ശമ്പളത്തിനു പുറമെ സ്വകാര്യ ക്ലിനിക്കിൽ നിന്ന് പ്രതിഫലമായി ലഭിക്കുന്ന വലിയ തുകയാണ് ഡോക്ടർ അബ്ദുൾ ജലീൽ സ്വകാര്യ ക്ലിനിക്കിൽ സർക്കാർ ചട്ടങ്ങൾ ലംഘിച്ച് പ്രാക്ടീസ് നടത്താൻ കാരണം. ഡ്യൂട്ടി സമയം തീരും മുൻപ് ഇയാൾ പോകുന്നതിനാൽ നിരവധി രോഗികൾ ചികിത്സ കിട്ടാതെ മടങ്ങുന്ന സ്ഥിതിയുണ്ടായിരുന്നു. പോലീസ് വിജിലൻസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിൽ ഡോക്ടർ മമ്പാട് സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നതിന്റെ രേഖകൾ ഉൾപ്പെടെയാണ് ഡോക്ടറെ പിടികൂടിയത്. സർക്കാർ ഡോക്ടർമാർ സ്വകാര്യ ആശുപത്രികളിലോ ക്ലിനിക്കുകളിലോ സ്വകാര്യ പ്രാക്ടീസ് നടത്താൻ പാടില്ലെന്ന് സർക്കാർ ഉത്തരവുണ്ട്. ഇത് ലംഘിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറെയും കഴിഞ്ഞയാഴ്ച സ്വകാര്യ പ്രാക്ടീസിനിടെ വിജിലൻസ് പിടികൂടിയിരുന്നു. സി ഐ ജ്യോതീന്ദ്രകുമാറിനു പുറമെ എസ് ഐമാരായ ഹനീഫ, ഷിഹാബ്, സീനിയർ സി പി ഒമാരായ വിജയകുമാർ, ഷറഫുദ്ദീൻ, സി പി ഒ സുബിൻ എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.